രാഷ്ട്രീയ ഇന്ത്യയെ മാറ്റിമറിക്കാൻ പാകത്തിനൊരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് അരവിന്ദ് കേജരിവാൾ. ഫ്രീ വൈദ്യുതി കൊടുത്താൽ താൻ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണം നടത്തുമെന്നാണ് കെജ്രിവാളിന്റെ മോദിക്ക് നേരെയുള്ള വെല്ലുവിളി. നരേന്ദ്രമോദി, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു ഓഫർ വെക്കാം. നിങ്ങൾ സൗജന്യ വൈദ്യുതി നൽകുകയാണെങ്കിൽ ഇനി മുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രചാരണം നടത്തും എന്നായിരുന്നു കെജ്രിവാളിന്റെ വാക്കുകൾ. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സൗജന്യ വൈദ്യുതി നൽകുക എന്ന വെല്ലുവിളി ഹരിയാന, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കവേ ആണെന്ന് കൂടി ഓർക്കണം. വരുന്ന സെപ്റ്റംബറിൽ മോദിജി നിങ്ങൾക്ക് എഴുപത്തിയഞ്ച് വയസ്സാകും. നിങ്ങൾ വിരമിക്കുകയും ചെയ്യും. നിങ്ങൾ ഭരിക്കുന്ന ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ മെച്ചപ്പെടുത്താനും സൗജന്യ വൈദ്യുതി ലഭ്യമാക്കാനും നിങ്ങൾക്ക് ഒരു വർഷം കൂടി ബാക്കിയുണ്ട്. ഫെബ്രുവരിക്ക് മുൻപ് നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങാൻ ഞാൻ തയ്യാറാകും എന്നായിരുന്നു കേജരിവാൾ. ഹരിയാന, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ബി ജെ പി അധികാരത്തിൽ എത്തില്ല എന്ന് പ്രവചിച്ച കേജരിവാൾ ബി ജെ പി അധികാരത്തിലുള്ള പല സംസ്ഥാനങ്ങളിലും ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ പരാജയത്തെയും വിമർശിച്ചു. പണപ്പെരുപ്പം, തൊഴിൽ ഇല്ലായ്മ, അഴിമതി എന്നിവയുടെ പര്യായമാണ് ഇരട്ട എഞ്ചിൻ സർക്കാരുകളെന്നും കേജരിവാൾ കുറ്റപ്പെടുത്തി. ജയിലിൽ നിന്നും ആദ്യം ജാമ്യത്തിലിറങ്ങിയ സമയത്ത് ബി ജെ പിക്കും ആർ എസ് എസിനും ഇടയിൽ തീ കോരിയിട്ട മനുഷ്യനാണ് കേജരിവാൾ. മോദിയുടെ പ്രായം എന്ന പ്രധാന ആയുധം ബി ജെ പി നേതാക്കൾക്കിടയിൽ ആളിക്കത്തിക്കാൻ കെജ്രിവാളിന് അധിക സമയം വേണ്ടി വന്നില്ല. എന്തായാലും ഇപ്പോ ഉയർത്തിയ ഈ വെല്ലുവിളിയിൽ ബി ജെ പിയും മോദിയും ഇത്തിരി വെള്ളം കുടിക്കും.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.